ശബരിമലയിൽ ഈ സ്വർണ്ണ കൊള്ള നടത്തിയവന്മാർ, അമ്പലക്കള്ളന്മാരെന്ന് തന്നെ അവന്മാരെ പറയണം. ആ അമ്പലക്കള്ളന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസി സമൂഹം വല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ സമരപരിപാടികളിലേക്ക് തന്നെ പോവുകയാണ് വിശ്വാസികൾ. അപ്പോൾ ആ വിശ്വാസികളെ കയ്യിലെടുക്കുവാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള പ്രതിപക്ഷം, കാരണം ഇപ്പോൾ ഭരണപക്ഷത്തിന് എന്തായാലും പറ്റില്ല, അവരാണല്ലോ ഇതിൻ്റെ പിന്നിലെ പ്രതിപട്ടികയിൽ നിൽക്കുന്നത്, അതുകൊണ്ട് അവർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് അല്ലെങ്കിൽ UDFും ഒപ്പം തന്നെ BJP, ഇങ്ങനെ രണ്ടുപേരും രണ്ട് പ്രതിപക്ഷത്ത് നിൽക്കുന്നവരാണ്. ഇവർ രണ്ടുപേരും ചെയ്യുന്ന സമരം അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ, ഈ പ്രതിഷേധങ്ങളെ നമ്മളൊന്ന് വിലയിരുത്തിയാൽ ഒരൊറ്റ സമരം കൊണ്ട്, ഒരു സെക്രട്ടേറിയറ്റ് വളയൽ, ഒരു രാപ്പകൽ സമരം കൊണ്ട് ജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസം നേടിയെടുക്കാൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരൊറ്റ സമരം, കഴിഞ്ഞ ദിവസത്തെ രാപ്പകൽ സമരം. പക്ഷേ കഴിഞ്ഞ ഒക്ടോബർ 13, 14, 15 തീയതികളിൽ അടുപ്പിച്ച് ഒക്ടോബർ 18-ന് വിശ്വാസ സംഗമ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് ഒരു യാത്ര നടത്തി. ആരും അറിഞ്ഞുമില്ല. അവസാനം അതിനകത്ത് പങ്കെടുത്ത പല നേതാക്കന്മാരും പാതി വഴിയിലിട്ടിട്ട് പല വീടുകളിലേക്ക് പോകുന്ന കാഴ്ചയും കണ്ടു. പ്രതിപക്ഷം അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും ഗതികെട്ടൊരു പ്രസ്ഥാനമായിട്ട് UDF തരംതാണു പോകുന്നുണ്ടോ? BJP അവരുടെ രാഷ്ട്രീയ മാനം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ ഒരു ഉയർച്ച ഈ ഒരു പ്രതിഷേധത്തിലൂടെ കൊണ്ടുവരുന്നുണ്ടോ? എങ്ങനെ തോന്നുന്നു?
കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് പഠിക്കാൻ നടന്ന ഈ നല്ല മഴയത്ത് നടന്ന ജാഥയും അവരുടെ പരിപാടിയും ഞാനും പുറത്തുനിന്ന് അതിലെ പോയപ്പോൾ കണ്ടതാണ്. നല്ല ജനങ്ങളും ജനപങ്കാളിത്തത്തോടുകൂടി തന്നെ അത് വിജയിപ്പിക്കാൻ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് BJPക്ക് സാധിച്ചു. നേരെ മറിച്ച് കോൺഗ്രസിൻ്റെ പരിപാടി, കോൺഗ്രസ്സിന് പോലും അങ്ങനെ ഒരു പരിപാടി നടത്താൻ നടക്കിയത്. കോൺഗ്രസ് എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് അത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് ഇരുന്നുകൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഈ 10 വർഷമായിട്ട്. പിന്നെയല്ലേ ഇപ്പം ഈ വിശ്വാസ സമൂഹത്തിൻ്റെ കാര്യം മാത്രമേ. കോൺഗ്രസ് അതുകൊണ്ടാണല്ലോ ഇതുപോലെ സെക്രട്ടേറിയറ്റ് പഠിക്കലും CMൻ്റെ വീടിൻ്റെ മുന്നിലൊക്കെ ഒരു സമരം നടത്താൻ പേടിച്ചിട്ടും ആളെ കിട്ടിയാലെന്ന് കണ്ടിട്ടാണല്ലോ പന്തളത്തേക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നാല് യാത്ര നടത്തിയത്.
അതെ,
അല്ലെങ്കിൽ ഇത് സെക്രട്ടേറിയറ്റ് വളയാനാ ഇതിൻ്റെ നാലിരട്ടി ആളെ കൊണ്ടുവരാൻ കോൺഗ്രസിനെ കൊണ്ട് കഴിയുമായിരുന്നു നേരത്തെ ഉള്ള സംവിധാനത്തിൽ. ഇപ്പം അതൊന്നുമില്ല കോൺഗ്രസിനെ കൊണ്ട്.
അല്ലെങ്കിൽ ക്ലിഫ് ഹൗസ് കളയണമായിരുന്നു അല്ലേ?
അപ്പോൾ അത് കോൺഗ്രസിന് പാളിച്ച. നേരെ CPM നോക്കിയാൽ ഇതുപോലെ നടത്തും, അവരിതിൽ കൂടുതൽ ആളെ കൊണ്ടുവരും, അവരിവിടെ കാണിച്ചിട്ടുണ്ട് ജനങ്ങൾ.
നടത്തും. അതെ
കോൺഗ്രസിനെ കൊണ്ട് ഈ 10 വർഷമായിട്ട് ഇതുപോലെ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ BJP യഥാർത്ഥ പ്രതിപക്ഷത്തിൻ്റെ റോള് മിനിഞ്ഞാന്ന് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് അവർ ചെയ്തു. വിശ്വാസ സമൂഹത്തിൻ്റെ കാര്യത്തിൽ അവർ അങ്ങേയറ്റം നല്ല രീതിയിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞതിന് ഞാൻ 100 മാർക്ക് കൊടുക്കും അവർക്ക്. എന്നുവെച്ചാൽ ഇവിടെ ഇപ്പോൾ പ്രതിപ്പട്ടിക ഗോപജിയും പറഞ്ഞു, പ്രതിപ്പട്ടിക CPM അല്ല പ്രതിപ്പട്ടികയിൽ നിൽക്കുന്നത് എൻ്റെ കണക്കുകൂട്ടിൽ കോൺഗ്രസ്സാണ്. ഈ മുരാരി ബാബു അടക്കം ദേവസ്വം എംപ്ലോയീസ് അസോസിയേഷൻ്റെ മെമ്പറാണ്, ഭാരവാഹിയാണ്.
അതെ,
ബഹുഭൂരിപക്ഷം എംപ്ലോയീസും ദേവസ്വത്തിലുള്ളവർ ഈ കോൺഗ്രസ് ഈ ഇതിനകത്ത് പ്രതിപ്പട്ടി വരാൻ പോണവരൊക്കെ കോൺഗ്രസ് യൂണിയനിൽപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കോൺഗ്രസ് പിന്നെ എന്നാ പറഞ്ഞ ഈ പ്രതികൾ അല്ലെ, കോൺഗ്രസ് പാർട്ടി അല്ലല്ലോ കട്ടിരിക്കണത്, ഈ അംഗങ്ങളാണല്ലോ കട്ടിരിക്കണത്. KPCC president ചിലപ്പോൾ പറഞ്ഞു കാണില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ പിണറായി വിജയനെ കുറ്റം പറയാൻ പറ്റിയല്ലേ? പിണറായി വിജയൻ്റെ സർക്കാർ ഈ ഭരിക്കണമെന്ന് വെച്ചാൽ ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ കൊള്ളരുതായ്മയും നമ്മൾ പിണറായി വിജയൻ്റെ കഴുത്തിൽ വെക്കാൻ പറ്റിയത്. അവിടെ തട്ടിപ്പ് നടന്ന് ഈ ഇത് ബഹുമാനപ്പെട്ട ഇനിയെങ്കിലും കോടതി ഇടപെട്ട്, ഞാൻ പറയണ ഇത്രയേ ഉള്ളൂ. ഈ നമ്മളിപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെറ്റിപ്പോവല്ല, വിഷയം നല്ലതാണ്, BJP അത് ഏറ്റെടുത്ത് അത് ഇനിയെങ്കിലും ആ ഉത്തരവാദിത്വം കോടതി, ഇപ്പോൾ കോടതിയുടെ കയ്യിലേക്കാണ് ഇവർ റിപ്പോർട്ട് കൊടുക്കുക. കോടതി അത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എത്ര വമ്പനാണെങ്കിലും ഒരു വർഷത്തിൽ കൂടുതൽ സ്റ്റാഫിനെ അവിടെ നിയമിക്കരുത്, മാറ്റിക്കൊടുക്കണം. അത് എവിടെ മാറ്റിയാലും കള്ളം കള്ളാണ്. ഇവൻ മുരാരി ബാബു വൈക്കത്തും ഏറ്റുമാനൂരും പല അമ്പലങ്ങളിൽ ഇരുന്നിട്ട് അവിടെ എല്ലാം കട്ട് അമ്പലങ്ങളിൽ നിന്ന് ആനപ്പിണ്ടം വരെ വിറ്റതിന് പൈസ മേടിച്ചെന്നാണ് പറയുന്നത്.
അതെ അതെ.
അങ്ങനെ എല്ലാ സർവത്ര അഴിമതി ചെയ്തവനെയാണ് ഇവർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്ന് വെച്ച് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ചിട്ട് ഈ മവസരം എഴുതുക ജോലിയൊക്കെ ഏൽപ്പിച്ച് ഈ വാസു അടക്കം അന്നത്തെ കമ്മീഷൻ അടക്കം ഇതിന് കൂട്ടുന്നുണ്ടാണ്. കമ്മീഷനൊക്കെ ചിലപ്പോൾ ജയിലിൽ പോകും ഉടനെ. പക്ഷേ അതിനകത്ത് CPM ആയാലും ഹൈക്കോടതി പറഞ്ഞനുസരിച്ച് ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരെ ഗവൺമെൻറ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇവരൊക്കെ ജയിലിൽ കിടക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അക്കാര്യത്തിൽ
ഇപ്പം നമുക്കറിയാം, ഈ ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നതും ദേവസ്വം ബോർഡ് വകുപ്പിനകത്തുള്ള മന്ത്രിമാരും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും ദേവസ്വം ബോർഡിൻ്റെ മറ്റംഗങ്ങളും ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരും ഇവരാരും അറിയാതെ നമ്മളൊരിടത്തെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് ഈ ഒരു വകുപ്പിനാണ് അല്ലെങ്കിൽ ബോർഡിനാണ്. ബോർഡ് അറിയാതെ ഒരു കാര്യം നടക്കില്ലല്ലോ.
ബോർഡ് അറിയാതെ നടത്താൻ കഴിവുള്ളവരവിടെ ഉണ്ടെങ്കിൽ നടക്കും.
അങ്ങനെയാണ്.
ഇപ്പം മുഖ്യമന്ത്രി അറിയാതെ തന്നെ പല മന്ത്രിമാരും പല കഴിവുള്ള മന്ത്രിമാരും കാര്യങ്ങൾ ഓടിക്കുകയില്ലേ. ചില മുഖ്യമന്ത്രിമാരെ അറിയാത്തവരൊക്കെ ഇന്ത്യയിൽ നമ്മൾ കണ്ടിട്ടില്ലേ. അവിടെ ചിലപ്പോൾ പരിണിതപ്രജ്ഞനാകാത്ത ചിലപ്പോൾ വേറെ വല്ല മന്ത്രിമാർക്ക് കഴിവുണ്ടെങ്കിൽ അവൻ നടത്തും എന്ന് പറഞ്ഞ പോലെ ദേവസ്വം ബോർഡിൽ ഇപ്പം ഇന്നലെ താങ്കളെ പോസ്റ്റ് ചെയ്തു പ്രസിഡൻ്റായിട്ട്. താങ്കൾക്ക് അവിടുത്തെ ചരിത്രങ്ങളൊന്നും അറിയില്ല. അവിടെ ഞാൻ അവിടുത്തെ സ്ഥിര സ്റ്റാഫാണ്, എനിക്ക് അവിടുത്തെ പല പരിപാടികളറിയാം. ഞാൻ വന്ന് പറയും ഗോവൻജി ഇതാണ് ഇന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ, അതുകൊണ്ട് അപ്പം നിങ്ങൾക്കും ചിലപ്പോൾ ഈ നമ്മളത് ചാർജ് എടുത്ത് ഉടനെ വെറുതെ ഇവരുമൊക്കെ ആയിട്ട് തെറ്റണ്ടല്ല എന്താണെന്നുള്ള സംഭവങ്ങളിലേക്കൊന്നും കിടക്കണില്ല. അപ്പം ചിലപ്പോൾ മൗനാനുവാദം കൊടുത്തു കാണും. കാരണം വേറെ റെക്കോർഡിക്കലായിട്ട് ഈ ഇവർ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. അവിടുന്ന് സാധനം കൊണ്ടുപോകണ റെക്കോർഡിക്കലായിട്ട് ദേവസ്വം ബോർഡ് മീറ്റിംഗ് കൂടി തീരുമാനിച്ചിട്ടില്ല, ഒന്നും കൊടുത്തുവിടാൻ പറഞ്ഞിട്ടില്ല. ഇതല്ല.
അതായത് ഇത്
പക്ഷേ അവിടെ എല്ലാം ഈ മുരാരി ബാബു എന്ന് പറയണ ഈ കാട്ടുകൊള്ളക്കാരൻ എൻ്റെ കുശാഗ്ര ബുദ്ധിയാണ് പ്രവർത്തിച്ച് കമ്മീഷണർ വാസു അടക്കം നിന്നുകൊണ്ടാണ് ഇത്. എന്നുവെച്ചാൽ കമ്മീഷണർ പറയണേ ഒരു പരിധിവരെ ദേവസ്വം വകുപ്പിൻ്റെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ മെമ്പർമാർക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞ് അവിടെ മറ്റേ തന്ത്രി ഇന്ന പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തന്ത്രിയോട് വിളിച്ച് ഉടനെ ഫോണെടുത്ത് വിളിച്ച് ചോദിക്കാനൊന്നും പറ്റിയല്ല.
അപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചിലപ്പോൾ അത് മൗനാനുവാദം, ചിലപ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞാലും കാര്യങ്ങൾ നടക്കും. പക്ഷേ ഇത് ഭയങ്കര നമ്മളാരും കേൾക്കാത്ത കൊള്ളയല്ലേ. ഇന്നലെ ഇപ്പോൾ സ്വർണ്ണമൊക്കെ അവിടെ നിന്ന് 400 ചില്ലറ ഗ്രാം പിടിച്ചെടുത്ത് തെളിവ് അത് കിട്ടിക്കഴിഞ്ഞു. ഇവൻ കൊടുത്തൊന്നും അയാൾ 478 ഗ്രാം എനിക്ക് തന്നെന്നുള്ള കാര്യം അയാൾ സമ്മതിച്ചു, കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. ഈ ഉണ്ണിപ്പോറ്റി.
ഉണ്ണിപ്പൊറ്റി
അപ്പം പിന്നെ അപ്പം സത്യത്തിന് ഇതിനകത്ത് ഈ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനങ്ങളിലൊക്കെ ഈ ശബരിമലയിലൊക്കെ നടക്കുന്ന വൻ കൊള്ളയ്ക്ക് ഉദ്യോഗസ്ഥ മേധാവിത്വമാണ്. ഈ സ്ഥിരം ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരിക്കുന്നവരാണ് ഈ താപ്പാനകൾ. ഇവരെ ഇനിയെങ്കിലും കോടതി ഇടപെട്ട് ഒരു വർഷത്തിൽ കൂടുതൽ ഏത് വമ്പനും എത്ര രാഷ്ട്രീയ സ്വാധീനമുള്ളവനെ അവിടെ വെച്ചിട്ടിരിക്കുന്നത്. എന്നാലും അഴിമതിയൊക്കെ നടക്കും.
ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കും.
എനിക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇത്രയും പരസ്യമായിട്ട് പകൽ കൊള്ള നടത്തുന്ന സ്ഥലത്ത് പിന്നെ എങ്ങനെ വിശ്വാസികൾ അവിടെ എത്തും? ചിലപ്പോൾ മേൽശാന്തി രാവിലെ തുറന്നു നോക്കുമ്പോൾ ഈ മേൽശാന്തി പുറപ്പെടാശാന്തി മാസം 4-ാം തീയതി 5-ാം തീയതി നട അടച്ച് പോന്നു കഴിഞ്ഞാൽ പിന്നെ 28-ാം തീയതി നട തുറക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ അയ്യപ്പനെ പോലും കാണിയല്ലോ അവിടെ, ഇവരെ പോലുള്ളവരുണ്ടെങ്കിൽ.
അപ്പം ഇതിനകത്ത് അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ സാധനം ഇല്ലേ? അത് അതിൽ നിന്നൊന്നും അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും?
അല്ല, ഉത്തരവാദിത്വമുണ്ട്, ഉത്തരവാദിത്വം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഇനി ഒരു പരിധിവരെയും
അത് ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് കേട്ട് അനുസരിച്ച് പോകുന്നതുകൊണ്ടാണോ?
പോകും എല്ലാവരും. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പരിധിവരെയും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് നമുക്ക് അവിടുത്തെ സംവിധാനങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഗവൺമെൻറ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ നല്ല ചെയ്യാൻ വേണ്ടി പറയുക, നല്ലതാണെന്ന് വരുത്താൻ വേണ്ടി പറയണല്ലോ. ഉദ്യോഗസ്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കൂടുതൽ അമ്പലവിശ്വാസങ്ങളൊക്കെ ഇല്ലാതെ നമ്മളിരിക്കുക. ഇതിനകത്തെ ചട്ടക്കൂടുകളൊന്നും അവർക്കറിയാം. പിന്നെ ദേവസ്വം ബോർഡെന്ന് പറയുന്ന സാധനമുണ്ട്, അവിടെ ഒരാളെ ആരെങ്കിലും പ്രതീക്ഷിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ex-MLA പിടിച്ച് ഏൽപ്പിക്കുക. അത് പിണറായി വിജയൻ ആ CPM വീട്ടിലേക്ക് പൈസ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷേ ഇതിനകത്ത് ചിലവർ കഴിവില്ലാത്തവരാണ്, ഇതെല്ലാം നടക്കും. ഇപ്പോൾ കോൺഗ്രസ് ഇതിനു മുമ്പ് വെച്ച ഒരാൾ വേറെ പല പരിപാടികളായിരുന്നു എന്നൊക്കെ പേര് ഞാൻ പറയുന്നില്ല.
അതാരാ
ആ പുള്ളിക്ക് പുള്ളിയുടേതായ ചെറിയ ചെറിയ പരിപാടിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല ഇതിനകത്ത് തട്ടിപ്പുകാർ നടത്തുന്നുണ്ട്.
ആ കോൺഗ്രസ്സുകാരനെ കുറിച്ച്?
അയാൾ ഇപ്പോൾ ഈ പറയണവരുടെ കൂട്ടത്തിലുണ്ട്, കോൺഗ്രസിൽ നിന്നൊക്കെ വിട്ടുപോയി.
കോൺഗ്രസിലില്ല നിലവിൽ, പുള്ളി CPM-കാരനാണ്,
ഇല്ല, CPM അല്ല, അയാൾ BJPയിലുണ്ട്.
BJP-യിലാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ പലരും നടക്കണവരുണ്ട്. അപ്പോൾ ഇത് ഒരു നമ്മൾ ഇതുപോലുള്ള സ്ഥാപനത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെല്ലണം, കുറച്ച് വിശ്വാസവും കഴിവൊക്കെ ഉള്ളവനെ ചെന്നില്ലെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷേ അതില്ലാത്ത അടുത്ത കാലം ഇതൊക്കെ ഉണ്ടാകും.
തീർച്ചയായിട്ടും ശരി. അത്
പക്ഷേ എന്നാലും BJP നടത്തിയ പരിപാടി നമ്മൾ ആത്യന്തികമായിട്ട് പറഞ്ഞാൽ BJP ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിക്കാൻ തുനിഞ്ഞതിനും വിശ്വാസികൾക്ക് വേണ്ടി അവർ ഇത്രയും അഹോരാത്ര ഈ മഴയത്ത് അവർ A to Z ആളുകളെ പങ്കെടുപ്പിച്ച് ഇത്രയും വലിയൊരു പരിപാടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പഠിക്കുക നടത്തിയത് ഭയങ്കര.
അല്ല, ഇതിനകത്തൊരു അവർ
ഇതിനകത്ത് KP നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്കും kerala ത്തിലെ UDFനും വൻ പരാജയം സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ഇതിനകത്ത് ഈ എപ്പോഴും വിശ്വാസി സമൂഹം നമുക്കറിയാം, നാമജപ ഘോഷയാത്രയൊക്കെ നടത്തിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ 21 അല്ല 2019 തെരഞ്ഞെടുപ്പിൽ അല്ലേ? ആ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അന്ന് ഏകദേശം 19 സീറ്റ് കോൺഗ്രസിന് കിട്ടുന്നതിന് പിന്നിൽ തന്നെ ഈ നാമജപ ഘോഷയാത്രയും ശബരിമല വിഷയമൊക്കെ നല്ല പ്രാധാന്യം.
അതൊന്നുമില്ല. അത് ഞാൻ പറയും, ഇത്തവണ 18 കിട്ടി, നാമജപ ഘോഷയാത്ര നടത്താൻ തന്നെ കിട്ടി. അത് എന്നുവെച്ചാൽ നമ്മൾ ലോകസഭയുടെ പാറ്റേണും ഈ നമ്മുടെ സംസ്ഥാന നിയമസഭ, അതിനുശേഷം ഈ ഇത്രയും വലിയ കൊറോണയും ഇത്രയും വലിയ പകൽക്കോള, ഇവർ ശബരിമലയിൽ ഇത് ചെയ്ത് ലേഡി സ്ത്രീകളെ പ്രവേശിക്കാൻ ശ്രമിച്ച് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിരുദ്ധരാണ്, വിശ്വാസികൾക്ക് എതിരാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ തിരിച്ചു വന്നു.
അല്ല, അതേ കിറ്റ് കൊടുത്തിട്ട് കൊണ്ടുവന്നാണെന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത്.
ആ കിറ്റൊക്കെ നമ്മൾ, ഞാൻ ചോദിക്കട്ടെ, കിറ്റൊക്കെ ഇത് ഗവൺമെൻറ് എല്ലാ ഗവൺമെൻറ്റും ചെയ്യുന്ന കാര്യം. പക്ഷേ അത് പ്രവർത്തിക്കാനും അത് കൊടുക്കാനും അവരുടെ പ്രവർത്തകർ, അവരുടെ സംഘടന ശക്തമായിരുന്നു. നമ്മുടെ മറിച്ച് ഭാഗത്ത് നമ്മളത് കിറ്റ് കൊണ്ട് കൊടുക്കാഞ്ഞാൽ ഒരു അവശതയുള്ളവൻ്റെ വീടുകളിൽ ഇവിടെ യൂത്ത് കോൺഗ്രസും മറ്റു പല യുവജന സംഘടനകളുണ്ടല്ലോ, അവരാരും മാറി നിന്നതിൻ്റെ വെളിച്ചത്തിലാണ്
അല്ല, അതാണ് ഞാൻ നിങ്ങളുടെ അല്ലെങ്കിൽ ഈ കോൺഗ്രസ്സുകാരുടെ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ വിശ്വാസ സമൂഹത്തിന് സത്യം പറഞ്ഞാൽ വിശ്വാസമില്ലാത്ത രാഷ്ട്രീയമാണ്. പക്ഷേ ഇവിടെ ഒരു ദിവസം കൊണ്ട് ഒരു സ്വർണ്ണക്കൊള്ളയിൽ അണപൊട്ടി എഴുതിയ പ്രതിഷേധം ഉണ്ടാക്കിയെടുത്ത് ആ പ്രതിഷേധം ഒരു രാപ്പകൽ സമരമാക്കി മാറ്റി BJP mileage ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ BJPയുടെ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ ഈ കോൺഗ്രസ്സിലുള്ള പല ആൾക്കാരെയും BJPയിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്.
BJPക്ക് തന്നെ സാധിച്ചു.
ഇന്നിപ്പോൾ ഈ കോൺഗ്രസിനുള്ള DCC president അടക്കം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ ശക്തൻ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു, ഇദ്ദേഹം അടക്കം ഈ BJPയിലേക്ക് പോകാനുള്ള സാധ്യതയെക്കുറിച്ച് എങ്ങനെയാണ്?
ആ അദ്ദേഹത്തിൻ്റെ ഞാനും ഇങ്ങനെ റിപ്പോർട്ട് വായിച്ചു, അദ്ദേഹം ഏതൊരു പത്രത്തിലും വായിച്ചു, അദ്ദേഹം പാർട്ടി നേതൃത്വത്തിൽ അറിയിച്ചു, ഒന്നെങ്കിൽ എന്നെ DC പ്രസിഡൻ്റായിട്ട് തുടരാൻ അനുവദിക്കുക. അദ്ദേഹത്തിന് ശേഷം വന്ന ഈ നമ്മുടെ വയനാട്ടിൽ സ്ഥിരം പ്രസിഡന്റ് വന്ന് അദ്ദേഹത്തിന് മാത്രം താൽക്കാലിക പ്രസിഡൻ്റായിട്ട് എന്തുകൊണ്ട് വെച്ചിരിക്കുന്നത്? അതല്ല, നിങ്ങൾ ടിക്കറ്റ് തരുമെങ്കിൽ ടിക്കറ്റ് തരാൻ പുള്ളി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതില്ലെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടെ പണി നോക്കണം. ഇന്ന് ഇനിയിപ്പോൾ അന്ന് പുള്ളി പറഞ്ഞെന്ന് ചിലപ്പോൾ അതൊക്കെ കാണുമായിരിക്കും.
വേണമെങ്കിൽ BJPക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അല്ല, ഇതിനകത്ത് ഇനിയിപ്പോൾ കുറേ പേർക്ക് അങ്ങനെ, കാരണം കോൺഗ്രസിൻ്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിനൊരു സാധ്യത കുറവ് കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ BJPയുടെ, ഞാൻ പറഞ്ഞില്ലേ, ഈ വിശ്വാസ സമൂഹത്തിന് വലിയ പിന്തുണ അവർക്ക് ലഭിക്കുന്നുണ്ട്.
ആ വിശ്വാസ സമൂഹത്തിൻ്റെ ഞാൻ
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ ഈ BJPക്ക് ഇതൊക്കെ ഒരു വോട്ടായി മാറ്റാൻ കഴിയുന്ന ഒരു അവസരം ഉണ്ടായില്ലേ?
ഇതൊന്നും മുഴുവൻ വോട്ടൊന്നും ആയി മാറിയൊന്നുമില്ല. ഇതൊക്കെ പിന്നെ വിശ്വാസ സമൂഹത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ ഇപ്പോൾ പരിപാടി സക്സസ് ആയി, പരിപാടിയെല്ലാം വന്നു. പക്ഷേ ഇതൊന്നും മുഴുവൻ വോട്ടൊന്നും ആയി മാറിയൊന്നുമില്ല. ഈ ശബരിമലയെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കേരളീയരൊക്കെ കൂടുതൽ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇത് ഈ BJP ആ കാര്യത്തിൽ വോട്ടായിട്ട് കിട്ടാൻ പറ്റിയല്ല, പക്ഷേ അവർ നല്ലൊരു പരിപാടി കാഴ്ചവെച്ചു.
അല്ല, ഇത്രയും ആൾക്കാർ, അത് താങ്കൾ പറഞ്ഞൊരു കാര്യം ശരിയാണ്, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വന്ന കേരളത്തിൽ നിന്ന് പോണ വളരെ ചുരുക്കം ആളുകളല്ലേ.
അല്ല, ആൾക്കാർ വരുന്നുണ്ട് എങ്കിൽ കൂടിയും അതാണോ ഈ CPM അനങ്ങാപ്പാറ നയം? നിങ്ങളെന്തോ ചെയ്തിട്ട് പിണറായി ഒന്നും മിണ്ടായിരിക്കുന്നത് അതുകൊണ്ടാണ്.
CPM അനങ്ങാൻ നയമല്ല. ഞാൻ CPM ഞാൻ പറഞ്ഞില്ല, പിണറായി മിണ്ടായിരിക്കണല്ലോ.
ഈ വിശ്വാസികൾ എന്തോ കാണിക്കും.
പിണറായി തന്നെ ആദ്യമേ പറഞ്ഞു ഈ സംഭവം ഉണ്ടായപ്പോഴേ ഗവൺമെൻറ്റും കോടതിയും ഒരു ഭാഗത്താണ്, തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കും, തെറ്റ് ചെയ്തവനെ പിടിക്കും.
പിടിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഒരുത്തൻ കാരാഗ്രഹത്തിൽ കിടക്കാൻ മറ്റവൻ എവിടെയാണെന്ന് പോലും മുരാരി ബാബു പോലീസ് കസ്റ്റഡിയിൽ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ പോലീസ് കസ്റ്റഡിയിലേക്ക് വാങ്ങും, ബാക്കി കൂടി തെളിവ്. ഇപ്പം ഇവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ കമ്മീഷണർ വാസു കൊടുക്കാൻ പോകണം. ചിലപ്പോൾ ദേവസ്വം ബോർഡ് അന്നത്തെ പ്രസിഡൻറ്റും ചിലപ്പോൾ കയ്യിലേക്ക് പോകും. ഇതൊക്കെ ആവശ്യമായ സംവിധാനത്തിൽ പൊക്കോളും.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് എത്തപ്പെടുമ്പോൾ പലപ്പോഴും നമുക്കറിയാം, BJP എപ്പോഴും ചെയ്യുന്നത് അവരുടെ ഒരു രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് വളരെ പതിയെ പതിയാണ് അവർ ഓരോ സംസ്ഥാനങ്ങളിലേക്കും എത്തപ്പെടുന്നത്. കഴിഞ്ഞ ഒരു 30 വർഷത്തെ രാഷ്ട്രീയം പരിശോധിച്ച് കഴിഞ്ഞാൽ BJP ഇന്ത്യയിൽ നേടിയെടുത്ത പല വിജയങ്ങളുമുണ്ട് അത്തരത്തിൽ. ആ വിജയത്തിൻ്റെ മറ്റ് ഇപ്പം ചിലപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് പ്രതിഫലിക്കുകയും ചെയ്യും. kerala ത്തിലും അത്തരത്തിലൊരു സാധ്യത കാണുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഇവരുടെ ഒരു പ്രാതിനിധ്യം ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
അത് എന്നു വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ജനമനസ്സെന്ന് അധികാരത്തിൻ്റെ പുറത്തും അധികാരമുള്ളിടത്തേക്ക് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ BJPയിലേക്ക് ശക്തമായ വളർച്ചയുണ്ട്. കോൺഗ്രസ് 10 വർഷമായിട്ട് പിന്നെ പ്രതിപക്ഷത്തേക്ക് കോൺഗ്രസിൻ്റെ പല കാര്യങ്ങളിലും ഈ അധികാരമില്ലാത്തവരും ഒക്കെ ചാടി BJPയിലേക്ക് പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചാടണം കോൺഗ്രസിലേക്ക് വരും. ഇപ്പോൾ അതല്ല, ഇവിടെ ഒരു മൂന്നാമത് ഓപ്ഷൻ വന്നപ്പോൾ നേരെ ഇപ്പുറത്തേക്ക് ചാടിപ്പോകണം. എന്നാൽ അതിനകത്തുനിന്ന് ചാടണമെന്നുണ്ട്. സംസ്ഥാന ഭാരവാഹികളടക്കം ചാടിപ്പോകുന്നുണ്ട് ഇപ്പോൾ BJP kerala ത്തിൽ. അങ്ങനെ ഇത് മാറി മറിച്ച് നിൽക്കും. പക്ഷേ എന്നാലും BJP Kerala രാഷ്ട്രീയത്തിലും ഈ ഒരു നല്ല ശക്തമായ വേരോട്ടം ആയി കഴിഞ്ഞ് അവർ അതിൻ്റേതായ വളർച്ച അവർക്ക് വരുന്നുണ്ട് ഘട്ടം ഘട്ടമായിട്ട്.
കാരണം 20% അധികം വോട്ട് ശതമാനം.
ആ വോട്ട് കിട്ടി പല നിയോജക മണ്ഡലങ്ങളും ഇന്ന് അപ്പോൾ അവർ 25, 30, 35,000 വോട്ട് വരെയൊക്കെ നേരത്തെ വെച്ചാൽ 3000 4000 അല്ല വളർന്നു വന്നു.
അതെ അതെ, അല്ല അത് ആണ് ഞാൻ ചോദിച്ചത്. നിയമസഭയിലേക്ക് എത്ര സീറ്റ് പിടിക്കാൻ പറ്റുമായിരിക്കും? അങ്ങനെ ഒരു
നിയമസഭയിലേക്ക് ചിലപ്പോൾ 4-5 സീറ്റ് ഇത്തവണ, ചിലപ്പോൾ ഒരു 3 സീറ്റ്.
ഉണ്ടാവും. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടക്കുമ്പോൾ നഗരസഭകൾ പിടിക്കുവാനുള്ള സാധ്യത തിരുവനന്തപുരം, തൃശ്ശൂരൊക്കെ.
നഗരസഭ കഴിഞ്ഞോണം 3 നഗരസഭ വരെ കഴിഞ്ഞോണം കിട്ടിയല്ലേ.
അല്ല, ഈ വരാൻ പോകുന്ന ഒരു
മാവേലിക്കര വന്നിട്ട് അതിലും 2, 3, 4, 5 എണ്ണം കിട്ടും.
അപ്പോൾ കോർപ്പറേഷനുകളിലും തിരുവനന്തപുരം കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷൻ ഇതിലൊക്കെ വലിയ
തൃശ്ശൂരൊന്നും കിട്ടിയല്ലോ, തിരുവനന്തപുരം ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കാം. പക്ഷേ എന്നാലും തിരുവനന്തപുരത്ത് എത്രമാത്രം വരുമെന്നുള്ള കാര്യം സംശയമാണ്.
എന്തായാലും ഈ BJPയുടെ ഒരു അടിത്തറ ശക്തമായിട്ടുണ്ട്.
അവർക്ക് അടിത്തറ kerala ത്തിലും ശക്തപ്പെട്ടിട്ടുണ്ട്, അതില്ലെന്നൊന്നും പറയും. പക്ഷേ അത് മാറ്റം നാളെ ഒരു മറിച്ചൊരു ഗവൺമെൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അത് സംഭവിക്കാം. ഇപ്പം ഇന്ത്യയിൽ തന്നെ BJP വളർന്നെന്ന് പറയുന്നത് അതുപോലെ തന്നെ എല്ലാ കാലഘട്ടത്തിലും ഇതെല്ലാ പാർട്ടികളും ഇവിടെ വളർന്നിട്ടില്ലേ. ഒരു സുപ്രഭാതത്തിൽ VP Singh വന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ പൂണുമല വളച്ച് പെട്ടെന്ന് തകർന്നു പോയില്ലേ.
അതുപോലെ ഒന്നുമല്ല BJP.
BJP അതുപോലെയല്ല. BJPക്ക് RSSൻ്റെ നല്ലൊരു പിൻബലമുണ്ട്, അവർ ഒരു നല്ല ശക്തമായ ഇതുള്ള കാരണം പിടിച്ചു നിൽക്കുന്നു. പക്ഷേ അത് എന്താ എപ്പോഴാണെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഒരു ഘട്ടം വരുമ്പോഴൊക്കെ ഒരു വളർച്ചയ്ക്ക് ഒരു താഴ്ച വരും. അത് സാഹചര്യം നമ്മളിൽ എല്ലാ രാജ്യത്തും നടക്കുന്നതല്ല.
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ kerala ത്തിൽ അവർക്ക് സാധ്യത ഉണ്ട്,
അവർക്കൊരു നല്ല ശക്തമായിട്ട് ഇപ്പം ഈ പരിപാടി തന്നെ സംഘടിപ്പിച്ചതിനകത്ത് അവർ വലിയൊരു വിജയമാണ്.
വിജയമാണ്.
100% മാർക്ക് കൊടുക്കുക. ഇത്രയും പരിപാടി ഞാൻ നോക്കി, ഞാൻ ഇതിനകത്തൊക്കെ പല പരിപാടിയും കണ്ടു. പക്ഷേ ഈ 10 വർഷത്തിനകത്ത് ഒരു നല്ല പരിപാടി BJP കാഴ്ചവെക്കാൻ സാധിച്ചു.
തീർച്ചയായിട്ടും
അതിൽ രാജീവ് ചന്ദ്രശേഖരനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നല്ല ഒരു 100 മാർക്ക് കൊടുക്കണം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.